വയനാടിനോടുള്ള ക്രൂരമായ കേന്ദ്ര അവഗണനയിൽ പ്രതിഷേധിച്ച് സിപിഐ പാലക്കാട്, മലമ്പുഴ കമ്മിറ്റികൾ സംയുക്തമായി ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
സിപിഐ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ വയനാട്ടിലെ ജനങ്ങളെ വെച്ച് രാഷ്ട്രീയ മോണോ ആക്ട് നടത്തുകയായിരുന്നുവെന്ന് കെ പി സുരേഷ് രാജ് പറഞ്ഞു. സംസ്ഥാന ഭരണ നേതൃത്വം ഇടതുപക്ഷമാണെന്നതുകൊണ്ട് മാത്രമാണ് ഫണ്ട് തരാതിരിക്കുന്നത്. രാഷ്ട്രീയം നോക്കിയല്ല ദുരന്തത്തിനിരയായവരെ സഹായിക്കേണ്ടത്. കേരള സർക്കാർ വയനാടിനൊപ്പം പുനരധിവാസ പ്രവർത്തനത്തിലാണ്. കേന്ദ്ര സർക്കാർ വയനാട്ടിലെ ജനങ്ങളെ ക്രൂരമായി അവഗണിക്കുന്നതിനെതിരെ ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്നും കെ പി സുരേഷ് രാജ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
മനുഷ്യന്റെ മുഴുവൻ ശരീരം പോലും കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല ആ ദുരന്തത്തിൽ. കയ്യും കാലും തലയും എല്ലാം വേർപെട്ടു പോയ സാഹചര്യം നമ്മളെല്ലാവരും വളരെ ദുഃഖത്തോടു കൂടി ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണാൻ ഇടവന്നു. എല്ലാവരെയും ഒരുമിച്ച് കിട്ടിയ മൃതദേഹങ്ങളെല്ലാം എല്ലാ മതങ്ങളുടെയും കൂട്ടപ്രാർത്ഥനയോടുകൂടിയാണ് അവിടെ സംസ്കരിച്ചത്. ജാതിയില്ല, മതമില്ല. എല്ലാവരും മരിച്ചു വീഴുമ്പോൾ അവിടെ ജാതിക്കെന്ത് പ്രസക്തി, മതത്തിനെന്ത് പ്രസക്തി? എല്ലാ ജാതിയിൽപ്പെട്ടവരും മതത്തിൽപ്പെട്ടവരും ഒരേ ചിതയിൽ കരിഞ്ഞമരുന്നത് നമ്മളെല്ലാവരും കണ്ടു. ആ ഒരു സാഹചര്യത്തിൽ ഒരു സംസ്ഥാന ഗവൺമെന്റ് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ഒരു പ്രശ്നമായിരുന്നില്ല അത്. ഡിസാസ്റ്റർ മാനേജ്മെന്റും കേരളത്തിലെ റവന്യൂ ഡിപ്പാർട്ട്മെന്റും എല്ലാം മറ്റെല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് വളരെ വലിയ തോതിലുള്ള സേവന പ്രവർത്തനങ്ങൾ, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ അവിടെ നടത്തുകയുണ്ടായി.
മണ്ഡലം സെക്രട്ടറി മുരളി കെ താരേക്കാട് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സിപിഐ മലമ്പുഴ മണ്ഡലം സെക്രട്ടറി ടി വി വിജയൻ അധ്യക്ഷനായി. സിപിഐ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ സി ജയപാലൻ, ജില്ലാ കൌൺസിൽ അംഗങ്ങളായ കെ ആർ മോഹൻദാസ്, കെ മല്ലിക, ടി എസ് ദാസ്, കെ വി ബാബു എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.